എൻ്റെ പേര് സുരേഷ്, വയസ്സ് 24. ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. എൻ്റെ ഭാര്യ മിനി പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. കുഞ്ഞുങ്ങളില്ല. എനിക്കൊരു ഇയോൻ്റെ കാറുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്ന ജീവിതം. ഭാര്യയുടെ അച്ഛൻ മിലിറ്ററിയിലായിരുന്നു. ചെറിയൊരു ആക്സിഡൻറ്റിന് ശേഷം അച്ഛൻ ജോലി റിസൈൻ ചെയ്തു. അമ്മായിയമ്മ വീട്ടിൽ തന്നെ. മിനി ഒറ്റ മകളാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തു തന്നെയാണ് അവളെ വളർത്തിയത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ട് വരെ ഒന്ന് പോകേണ്ടി വന്നു. കാര്യം മറ്റൊന്നുമല്ല, ഭാര്യയുടെ ഇളയമ്മ ഗൾഫിൽ ജോലി ചെയ്യുന്നവരാണ്. അവരുടെ പേര് രമിത. അവർ നാട്ടിലേക്ക് വരുന്നു. ഇളയമ്മയെ പിക്ക് ചെയ്യാനാണ് പോകുന്നത്. എൻ്റെ ഒരു കസിൻ ബ്രദറെയാണ് ആദ്യം ആ ദൗത്യം ഏൽപ്പിച്ചത്. എന്നാൽ അവന് മറ്റെന്തോ അത്യാവശ്യമുള്ളതിനാൽ എന്നെ ആ പണി ഏൽപ്പിച്ചു. എനിക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും എനിക്ക് പോകേണ്ടി വന്നു. പക്ഷേ പോയത് നന്നായെന്ന് നിങ്ങൾക്ക് കഥ മുഴുവനായും കേൾക്കുമ്പോൾ മനസ്സിലാകും. ഇളയമ്മ ഏകദേശം വൈകിട്ട് 5 മണിയോടെ നെടുമ്പാശ്ശേരിയിൽ ഫ്ലൈറ്റ് ഇറങ്ങും. ആ സമയത്ത് ഞാൻ അവിടെ ചെല്ലണം, അതായിരുന്നു പ്ലാൻ. ഇളയമ്മ രമിത അവിടെ നേഴ്സാണ്. ഞങ്ങളുമായി നല്ല ബന്ധമാണ് ഇളയമ്മ സൂക്ഷിച്ചിരുന്നത്. എൻ്റെ വീട് കോട്ടയം ജില്ലയിൽ ഒരു സ്ഥലത്തായതിനാൽ ഉച്ചയോട് കൂടി ഞാൻ കാറുമായി പുറപ്പെട്ടു. 4 മണി കഴിഞ്ഞ് ഞാൻ എയർപോർട്ടിലെത്തി വെയിറ്റ് ചെയ്തു. ഒരുപാട് ഫ്ലൈറ്റുകൾ കറങ്ങിയിറങ്ങി പോകുന്നത് എനിക്ക് കാണാൻ പറ്റി. അതിന് നല്ല ചന്തം തോന്നി. കാത്തിരിപ്പിന് ശേഷം ഇളയമ്മയുടെ ഫ്ലൈറ്റ് എത്തി. എനിക്ക് ഒരു തെല്ല ആശ്വാസം തോന്നി. പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് ചെന്നാൽ മതിയെന്നായി. ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇളയമ്മ 2-3 ബാഗുകളുമായി വരുന്നത് കാണാമായിരുന്നു. അവർ പുറത്തേക്ക് നടന്നപ്പോൾ ഞാൻ കൈ കാട്ടി വിളിച്ചു. ഇളയമ്മയുടെ മുഖത്ത് വലിയ സന്തോഷം കാണാമായിരുന്നു. അല്ലെങ്കിലും അന്യനാട്ടിൽ നിന്നുമൊക്കെ നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ടാവുമല്ലോ. ഇളയമ്മ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. മിനിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കി. വേറെ ആരും വന്നില്ലേ എന്നായി ചോദ്യം. എങ്കിലും സാരമില്ല, നാട്ടിലെത്തിയാൽ എല്ലാവരെയും അവിടെ ചെന്ന് കാണാമല്ലോ എന്നായി ഇളയമ്മ. കാർ പാർക്കിങ്ങിലേക്ക് നടക്കുന്ന വഴിയിൽ ഒരുപാട് വിശേഷങ്ങൾ ഇളയമ്മ ചോദിച്ചു. ഇളയമ്മയുടെ കയ്യിൽ നിന്നും 2 ബാഗുകൾ ഞാൻ വാങ്ങി. 3-4 വർഷമായി ഇളയമ്മ ഗൾഫിലാണ്. ഇളയമ്മയുടെ ശരീരവടിവ് കണ്ട് എനിക്ക് അത്ഭുതം തോന്നി. അവർ വാതോരാതെ സംസാരിക്കും. പണ്ടും അങ്ങനെയാണെന്ന് മിനി പറയാറുണ്ട്. കാറ് തുറന്ന് ബാഗും മറ്റും വണ്ടിയിൽ വെച്ച് എയർപോർട്ടിൽ നിന്നും ഞങ്ങൾ പുറത്തിറങ്ങി.
എളയമ്മക്ക് നമ്മുടെ നാട്ടിലെ പഴംപൊരിയും വടയുമൊക്കെ കഴിക്കാൻ കൊതി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വഴിയരികിലുള്ള ഒരു ബജ്ജിക്കടയിൽ കയറി ഇതെല്ലാം കഴിച്ചു. എളയമ്മ കുറേ പഴംപൊരി വാങ്ങി ആർത്തിയോടെ കഴിച്ചു. എനിക്കെങ്ങനെയെങ്കിലും വീട്ടിലൊന്ന് ചെന്നാൽ മതിയെന്നേ ഉള്ളൂ. അങ്ങനെ കാർ മുന്നോട്ടെടുത്തു. അപ്പോഴാണ് എളയമ്മയുടെ വായിൽ നിന്നും ഇടത്തി പോലെ അത് വന്നത്. മോനെ, എൻ്റെ ഒരു ഫ്രണ്ട് എറണാകുളത്തുണ്ട്, അവളെ ഒരു സാധനം ഏൽപ്പിച്ചിട്ട് വേണം നമുക്ക് പോവാനെന്ന്. ഓ, അത് കേട്ടതും ഞാൻ തിരിച്ചുപോയി. അനുസരിക്കാതിരിക്കാനും വയ്യല്ലോ. പിന്നെ ആലുവയിലുള്ള അവരുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് കാറ് വിട്ടു. കൂട്ടുകാരുടെ ബന്ധുക്കൾ ഗൾഫിൽ നിന്നും തന്നുവിട്ട ലഗേജാണ് കയ്യിൽ. അവിടെ എത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. അവിടെ വിശേഷം പറഞ്ഞിരുന്ന സമയം 8 മണിയായി. എനിക്കാണെങ്കിൽ ദേഷ്യം തോന്നി തുടങ്ങി. ഇളയമ്മയാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നുമില്ല. അവർ കൂട്ടുകാരിയോട് വീട്ടുകാരുമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് അടുത്തൊരു വലിയിടത്തി വീണത്. ഒരു രാഷ്ട്രീയ ബന്ദ്. പെട്ടെന്ന് തന്നെ ഹർത്താൽ പ്രഖ്യാപിച്ചു. ആകെ തളർന്നുപോയി ഞാൻ. ഇന്നത്തെ കാര്യം ഗോവിന്ദ. വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. മനസ്സിലിളയമ്മയെ ഞാൻ ഒരുപാട് ചീത്ത വിളിക്കേണ്ടി വന്നു. വീട്ടുകാരെയും കൂടെ എൻ്റെ ഭാര്യയെയും. അന്ന് അവിടെ കിടക്കാൻ വീട്ടുകാർ ഒരുപാട് നിർബന്ധിച്ചു. എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അവരുടെ നിർബന്ധത്തിന് വഴങ്ങാൻ ഇളയമ്മയ്ക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടൗണിലൊരു റൂം എടുത്തോളാമെന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ടൗണിൽ വന്ന് ഒരു ചെറിയ ലോഡ്ജിൽ കയറി റൂം അന്വേഷിച്ചു. അവിടെയൊന്നും റൂം അവൈലബിൾ അല്ലായിരുന്നു. എനിക്കാകെ മൂഡ് ഓഫായി. എങ്കിലും ഇളയമ്മയെ എന്നെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഉള്ളിലേക്ക് ഒരു ചെറിയ ലോഡ്ജ് അന്വേഷിച്ചപ്പോൾ ഒരു സിംഗിൾ റൂം മാത്രമുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസത്തെ കാര്യമുള്ളതിനാൽ ആ സിംഗിൾ റൂം ഞങ്ങൾ എടുത്തു. കാർ പാർക്ക് ചെയ്ത് ബാഗും സാധനങ്ങളും എടുത്ത് റൂമിൽ വെച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അടുത്തുള്ള തട്ടുകടയിൽ ചെന്നു. അവിടെയാണെങ്കിൽ കുറേ ആണുങ്ങൾ. അവരൊക്കെ ഇളയമ്മയെ നോക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അല്ലെങ്കിലും ഇളയമ്മയെ കണ്ട ആരും ഒന്ന് നോക്കിപ്പോവും. അത്യാവശ്യം സൗന്ദര്യം, ഇരുനിറം, കണ്ടാൽ തന്നെ പലതും തോന്നിപ്പോകും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ റൂമിൽ വന്നു. മിനിയുടെ കോൾ വന്നു. അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ അവളെ മനസ്സിലാക്കി. അവളെന്നോട് സോറി പറഞ്ഞു. അവൾ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ആയെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നിന്റെ ഇളയമ്മയ്ക്ക് വേണ്ടിയല്ലേ എന്നും പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിച്ചു. അങ്ങനെ കുറച്ചേരം സംസാരിച്ച് അവൾ ഗുഡ് നൈറ്റും പറഞ്ഞു പോയി. അപ്പോൾ സമയം 10 മണി കഴിഞ്ഞിരുന്നു. ഞാൻ നേരെ ബാത്റൂമിൽ പോയി കുളിച്ച് തിരിച്ചു വന്നു. എളയമ്മ ബാഗിൽ നിന്നും എന്തൊക്കെയോ തപ്പിപ്പെറുക്കുന്നത് ഞാൻ കണ്ടു.
എന്നിട്ട് കയ്യിലെന്തോ എടുത്തുകൊണ്ട് ബാത്റൂമിലേക്കും പോയി. ഗൾഫിലായതുകൊണ്ടായിരിക്കും മോഡേൺ ഡ്രസ്സൊക്കെയാണ് ഇളയമ്മ ഇടുന്നത്. അതുവരെ ഒരു ചുരിദാറായിരുന്നു വേഷം. ഇളയമ്മയുടെ ബാഗ് തുറന്നു കിടക്കായിരുന്നു. ഞാൻ അതിലേക്ക് ചുമ്മാതെ ഒന്ന് നോക്കി. അല്ലെങ്കിൽ മലയാളികൾക്ക് മറ്റുള്ളവരുടെ സ്വകാര്യത്തിലേക്ക് നോക്കാൻ ഇഷ്ടമാണല്ലോ. പെട്ടെന്നൊരു തുണിയിൽ എന്റെ കണ്ണുടക്കി. നല്ല ആകർഷണം തോന്നുന്നുണ്ടായിരുന്നു ആ തുണി കണ്ടപ്പോൾ. ഒരു പിങ്ക് കളർ. അത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ വേഗം അതെന്റെ കയ്യിലേക്കെടുത്തു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ വെറുതെ അത് തിരിച്ചും മറിച്ചും നോക്കി. പെട്ടെന്ന് ഇളയമ്മ വാതിലും തുറന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ ഇതിന്റെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.